അപ്പോൾ ഗായ്സ്, നമുക്ക് നല്ല മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അതെല്ലാം ഇങ്ങനെ കോണ് കോണായി ചെത്തുന്നതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വയറ്റിലും അപ്പുറം ഇപ്പുറം നിൽക്കുന്നവർക്കെല്ലാം ഇങ്ങനെ പോകുന്നുണ്ട് കഷ്ണങ്ങൾ. അപ്പം നമ്മൾ ആദ്യം ഇങ്ങനെ മാങ്ങ ഇങ്ങനെ ഇതാ കൊടുക്കുന്നുണ്ട്. ഞാൻ എല്ലാവർക്കും ഇങ്ങനെ കഷ്ണങ്ങളാക്കി കൊടുക്കുന്ന. ശരിക്കും പറഞ്ഞാൽ നേരിയ കഷ്ണം കൊടുക്കണ്ട്, പക്ഷെ ആ മാങ്ങേൻ്റെ ടേസ്റ്റ് കാരണം വലിയ വലിയ പീസാണ് മുറിച്ച് കൊടുത്തത്. അതിന് ശേഷം ഒരു പാത്രത്തിൽ മുളക് പൊടി ഉപ്പിട്ട് നല്ലോണം മിക്സാക്കിയിട്ട് ആ മാങ്ങേൻ്റെ ഈ വിടവിലെല്ലാം ഇങ്ങനെ മുളക് പൊടി ഇങ്ങനെ നിറച്ച് കൊടുക്കും. മുളകും ഉപ്പും നിറച്ച് കൊടുത്തിട്ട് ഞാൻ ഈ കാണുന്ന പോലെ എല്ലാം രണ്ട് മാങ്ങ കണ്ടോ, ഒരു മാങ്ങേൻ്റെ പകുതി മുക്കാലും തിന്നിട്ട് തീർത്ത് നമ്മൾ. എന്നിട്ട് അതെല്ലാം നമ്മളിങ്ങനെ കവറിലിട്ടിട്ട് ബാക്കിയുള്ള മുളക് പൊടി ഉപ്പ് മിക്സ് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഒരു തുണി കവറും കൂടെ ചുറ്റിയിട്ട് നമ്മൾ നല്ലോണം കല്ലിലിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. ഇത് എന്ന് വെച്ചാൽ നമുക്ക് വേറെ ഇവിടെ അലക്ക് കല്ലൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ നിലത്ത് സിമെൻ്റ് ഇട്ട കല്ലുണ്ടായിരുന്നു. അപ്പോൾ നല്ലോണം അടിച്ചെടുത്ത് പിന്നെ ദാ കണ്ട, ഇത് കാണുമ്പം തന്നെ എത്ര മിക്സായെന്ന് നമുക്ക് തിരിയും. നല്ല അടിപൊളി മിക്സ്. അപ്പോൾ അതിൻ്റെ കെട്ടെല്ലാം ഇങ്ങനെ അയക്കുമ്പം തന്നെ നല്ലൊരു മണം വരും. ഇപ്പോൾ പറയുമ്പം തന്നെ എൻ്റെ വായിൽ കപ്പലോടുന്നുണ്ട്. അപ്പോൾ ഒരു പാത്രമെല്ലാം എടുത്ത് വെച്ചിന് കണ്ട, ഇതെല്ലാം കവറെല്ലാം തുറന്ന് നല്ല രസമല്ലേ കാണാൻ. ഇപ്പം തന്നെ തിന്നാൻ തോന്നും, പക്ഷെ തിന്നരുത്. ഇതെല്ലാം ഒരു പാത്രത്തിലേക്കാക്കണം. പാത്രത്തിലേക്ക് നമ്മൾ നല്ലോണം ഇട്ട് ബാക്കിയുള്ള ചാറെല്ലാം ഇങ്ങനെ പിഴിഞ്ഞെടുത്തോ, കുഴപ്പമൊന്നുമില്ല. പുതിയ കവറാണ്, അതുകൊണ്ട് ഇത്ര ധൈര്യത്തിൽ നമ്മൾ എടുക്കുന്നത്. അപ്പം എന്താ കണ്ട, നല്ല മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ വെള്ളം വരും വായിൽ. അത് കാണുന്ന പോലെ തന്നെ തിന്നാനും അടിപൊളി. ഇത് നല്ല ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ്. അപ്പം പിന്നെ എല്ലാവരെയും വിളിക്കുമ്പോൾ തന്നെ എല്ലാവരും കൈയിടാൻ തുടങ്ങി. കണ്ടാ, ഏടുന്നല്ലോ കൈ വന്ന് പോകുന്നുണ്ട്. ഇതാ എൻ്റെ അനിയന്മാരെല്ലാം വന്നിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നുണ്ട് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഈ മഞ്ഞ ഷർട്ടിട്ട എൻ്റെ അനിയനാണ് മെയിൻ. ഇവൻ തിന്നുന്നെല്ലാം കണ്ടു കഴിഞ്ഞാലേ ഈ വ്ളോഗ് ചെയ്യുന്നവരെല്ലാം തിന്നുന്നില്ലേ, അതേപോലെ ഇവന് അത്രയ്ക്ക് ഇൻട്രസ്റ്റ് ആയിന് മാങ്ങ ഉപ്പും മുളകും ഇട്ട് തിന്നാൻ. പിന്നെ അതാ ഞാനും മാമിയും നമ്മൾ പിന്നെ ട്വിൻസിനെ പോലെ ഉണ്ടല്ലേ, കുപ്പായം ഒരേപോലെയെല്ലാം ഇട്ടിട്ട്. അപ്പം നമ്മളെല്ലാം ഇങ്ങനെ തിന്നുന്ന അതിൻ്റെ തോട് കുറച്ച് കട്ടിയാണ്, പക്ഷെ തിന്നാൻ അടിപൊളിയാണ്. അങ്ങനെയില്ല മാങ്ങ സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ. അയ്യോ, ഇത് എത്രാമത്തെ വട്ടം എനിക്ക് വെള്ളം വരുന്നതെന്ന് അറിയില്ല. ദാ ഇവനെ കണ്ട, ഇവൻ മെയിൻ. ഇവൻ തിന്നുന്നെല്ലാം കണ്ടു കഴിഞ്ഞാലേ ഈ ദൂരത്ത് നിൽക്കുന്നവർക്കെല്ലാം കൊതി വരും. അങ്ങനെ ഇവൻ തിന്നും. അപ്പോൾ ഓനെ കുറേ നേരം ഇങ്ങനെ തിന്നുന്നേ നോക്കിയിരുന്ന് നമ്മൾ രണ്ടും മത്സരേനു. ഇതാ അനിയനെല്ലാം വന്ന് എടുത്ത് പോകുന്നുണ്ട്. പിന്നെ ഞാനും ഇങ്ങനെ തിന്നോണ്ടിരിക്കുന്നുണ്ട്. ഇതന്നെയാണ് നമുക്ക് പരിപാടി. കണ്ടാ, സൂപ്പറാ തിന്നാൻ തന്നെ.
നമ്മൾ പിന്നെ എല്ലാവരും മത്സരിച്ചാൽ പിന്നെ അറിയാലോ, നമ്മളെല്ലാവരും ഇങ്ങനെ തിന്നൽ തന്നെ പരിപാടി. പിന്നെ അത് ആ പ്ലേറ്റെല്ലാം കാലിയാവാനായി. എന്നാലും ഇവൻ, നമ്മൾ വിചാരിച്ച് ഇവനെ എരിയുന്ന സീന, ഇവൻ്റെ അമ്മ അടഞ്ഞ് ചീത്ത പറയുന്നുണ്ട്. പക്ഷെ ഇവനതൊന്നും കാര്യമില്ല, ഇവൻ സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞിരിക്കുന്ന. അവസാനം ഗൈസ് നമ്മൾ ആ പ്ലേറ്റ് അങ്ങനെ വടിച്ചെടുത്ത് മാങ്ങേൻ്റെ കുരു മാത്രമുണ്ട് ബാക്കി, അതും നമ്മൾ കഴിക്കുന്നുണ്ട്. എന്ത് ചെയ്യാനാ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ ഞെക്കുക. Okay, bye.